ഇന്ത്യ-പാക് വെടിനിർത്തൽ നീട്ടി. മെയ് പതിനെട്ട് വരേക്കാണ് വെടിനിർത്തൽ നീട്ടിയത്. സേനാ നീക്കങ്ങളുടെ ചുമതലയുള്ള ജനറൽമാർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. സംഘർഷം കുറച്ചുകൊണ്ടുവരാനുള്ള നടപടികൾ തുടരും. പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടുന്നതിന് ഇന്ത്യ പ്രതിനിധി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കും. സംഘത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ അംഗങ്ങളെയും ഉൾപ്പെടുത്തും. ഇന്ത്യ-പാക് വെടിനിർത്തൽ നീട്ടിയിരിക്കുന്നു. മെയ് പതിനെട്ട് വരെയാണ് വെടിനിർത്തൽ നീട്ടിയത്. സേനാ നീക്കങ്ങളുടെ ചുമതലയുള്ള ജനറൽമാർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം ഉണ്ടായിരിക്കുന്നത്. സംഘർഷം കുറച്ചു കൊണ്ടുവരാനുള്ള നടപടികൾ തുടരും. പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങൾ തുറന്നു കാട്ടുന്നതിന് ഇന്ത്യ പ്രതിനിധി സംഘത്തെ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കും.